ജീവിതശൈലി രോഗങ്ങളിൽ നിന്നും നട്ടം തിരിയുന്നവർക്ക് ഏറെ ആശ്വാസം പകരുകയാണ് മെക് സെവൻ കൂട്ടായ്മകൾ. ശ്രീകണ്ഠപുരം മെക് സെവൻ ഹെൽത്ത് ക്ലബ്ബ് തികച്ചും വ്യത്യസ്തമാണ്. കഴിഞ്ഞ 8 മാസമായി അതിരാവിലെ ഒത്തുകൂടുന്ന ഇവർ പ്രായഭേദമന്യേ വ്യായാമവും സൗഹൃദവും ഒപ്പം മാനസിക ഉല്ലാസവും ലഘുഭക്ഷണവും കഴിഞ്ഞാണ് സ്വന്തം ജോലികളിലേക്ക് പ്രവേശിക്കുന്നത്.
എന്നും പ്രഭാതത്തിലെ 6 മണി ശ്രീകണ്ഠപുരം മാപ്പിള ALP school മുറ്റം ഇങ്ങനെയാണ് പ്രഭാതത്തെ സ്വീകരിക്കാറ്. ശ്രീകണ്ഠപുരത്തെ മെക് സെവൻ ഹെൽത്ത് ക്ലബ്ബ് പ്രവർത്തകർ എല്ലാവർക്കും ഒരേ വേഷം, ഒരേ ചലനം. യോഗയും ധ്യാനവും അക്യുപ്രഷറും ഉൾപ്പെടെ 7 വിഭാഗങ്ങളിലെ 21 തരം വ്യായാമങ്ങൾ. വിമുക്ത ഭടനും കൊണ്ടോട്ടി തുറക്കൽ സ്വദേശിയുമായ പെരിങ്കടക്കാട്ട് സലാഹുദ്ദീൻ രൂപം നൽകിയ മെക് സെവൻ എന്ന വ്യായാമ മുറകൾ നാട്ടിലെങ്ങും ഹിറ്റാണ്. കടൽ കടന്ന് വിദേശ രാജ്യങ്ങളിൽ വരെ ഇതിൻ്റെ പെരുമ എത്തി. ആരോഗ്യ പരിപാലനത്തോടൊപ്പം നാട്ടുകാർക്ക് വിശേഷങ്ങൾ പങ്കുവയ്ക്കാനും പരസ്പരം കാണാനുമുള്ള ഇടം കൂടിയായി ഈ മെക് സെവൻ കേന്ദ്രങ്ങൾ മാറിക്കഴിഞ്ഞു. ശ്രീകണ്ഠപുരത്തെ മെക് സെവൻ ഹെൽത്ത് ക്ലബ്ബിൽ 25ഓളം അംഗങ്ങൾ ഉണ്ട്. എല്ലാ ദിവസവും രാവിലെ 6 മണി മുതൽ എത്ര കനത്ത മഴയായാലും ഇവിടെ പരിശീലനം മുടങ്ങാറില്ല. 30 മിനിറ്റ് നീളുന്ന പരിശീലനത്തിൽ ജാതിമത പ്രായഭേദമന്യേ എല്ലാത്തരം ആളുകളും എത്തിച്ചേരുന്നു. തികച്ചും സൗജന്യ പരിശീലനം, ലഘുവായ വ്യായാമത്തിലൂടെ ആളുകളുടെ ആരോഗ്യ സംരക്ഷണമാണ് ലക്ഷ്യം എന്ന് പരിശീലകൻ കൂടിയായ ജബ്ബാർ ടി പറഞ്ഞു.
നമ്മൾ മെക് സെവൻ എക്സസൈസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ശരീരത്തിലെ മെറ്റാബോളിസം എല്ലാം പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. ഏകദേശം ഒരു വർഷത്തോളമായി നമ്മൾ ശ്രീകണ്ഠപുരം മേഖലയിൽ ഇവിടെ ആരംഭിച്ചിട്ട് അന്ന് മുതൽ ഇവിടെ പങ്കെടുത്ത എല്ലാവരും ഇന്നും അതുപോലെ വന്ന് എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. എല്ലാവർക്കും അതിൻ്റേതായ ഊർജ്ജസ്വലതയും കാര്യക്ഷമതയും പ്രവർത്തനം ഒരുമിച്ച് ഏകോപിച്ച് കൊണ്ടുപോകാൻ വേണ്ടി കഴിയുന്നുള്ളത് തന്നെ ഒരു അനുഗ്രഹമാണ് കാണിക്കുന്നത്.
പ്രായത്തെക്കുറിച്ച് പറയാം. ഏത് പ്രായക്കാർക്കും?
ഏത് പ്രായക്കാർക്കും, ചെറുപ്പം മുതൽ പ്രായഭേദമന്യേ എല്ലാവർക്കും ഏത് പ്രായമുള്ള ആൾക്കും ഇതിൽ എക്സസൈസ് ചെയ്യാൻ പറ്റുന്നതാണ്. അത് ഇവിടെ മുതൽ 7, 6 പിന്നെ ആദ്യം മുതൽ വന്ന സ്ഥലത്ത് ഒരു 11, 15 വയസ്സ് മുതൽ വന്നിട്ടുണ്ടായിരുന്നു കുറച്ച് പേര്. അതുമുതൽ 72 വയസ്സ് വരെ ആൾക്കാർ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ജീവിതശൈലി രോഗങ്ങളിൽ നിന്നും ഒരു പരിധിവരെ രക്ഷ നേടാൻ മെക് സെവൻ കൂട്ടായ്മകൾക്ക് കഴിഞ്ഞു എന്ന് സർക്കാർ ഉദ്യോഗസ്ഥനായ ജിനു വി നാരായണൻ പറഞ്ഞു. ഒപ്പം സന്തോഷവും സൗഹാർദ്ദവും ലഭിച്ചതായി ഇദ്ദേഹം പറയുന്നു.
കേരളത്തിലെ ജീവിതശൈലി രോഗം കൊണ്ട് നട്ടം തിരിയുന്ന മുഴുവൻ ആൾക്കാർക്കും വളരെ വലിയ പ്രയോജനപ്രദമായ ഒരു കാര്യമാണ് ഈ മെക്സവൻ്റെ ഈ കൂട്ടായ്മ. എന്നെ സംബന്ധിച്ചിടത്തോളം പറയുമ്പോൾ, സർക്കാർ ജീവനക്കാരനായ എനിക്ക് അധികം വ്യായാമ മുറകളൊന്നും കിട്ടാറില്ല. ഈ മെക്സവൻ്റെ ഈ കൂട്ടായ്മയിൽ വന്നതിന് ശേഷം സന്തോഷവും സൗഹാർദ്ദവും മികച്ച ഒരു അനുഭവമാണ് ലഭിച്ചിട്ടുള്ളത്.
2012-ൽ ആണ് വിമുക്ത സൈനികൻ പി സലാഹുദ്ദീൻ മെക്സവന് രൂപം നൽകുന്നത്. കോവിഡ് കാലത്തിന് ശേഷം ഇതിന് വലിയ പ്രചാരം ലഭിച്ചു. ദിവസവുമുള്ള വ്യായാമം കാൽമുട്ടുവേദനയും നടുവേദനയും മാറ്റി ഓർമ്മശക്തി വരെ വർദ്ധിപ്പിച്ചതായി വ്യാപാരി കൂടിയായ KC Pareed പറഞ്ഞു.
ഹലോ, ഈ മെക്സൺ ആരംഭിച്ചതിന് ശേഷം ശാരീരികപരമായ എല്ലാ ബുദ്ധിമുട്ടുകളും തന്നെ ഇല്ലാതായിരിക്കുന്നു. വളരെയധികം ഉഷാർ. തുടർന്നും ഇതിൽ എല്ലാ മെമ്പർമാരും പങ്കെടുക്കുമെന്നും ഇതുവരെ ശ്രീകണ്ഠപുരത്തെ സംബന്ധിച്ച് ഒരു മെമ്പർമാരും ഒഴിവാകാത്ത രീതിയിൽ എന്നും പങ്കെടുത്തിട്ടുണ്ട്. 6 മണി മുതൽ 6:30 വരെയാണ് ഈ മെക്സമിൻ്റെ ടൈം. ഈ കേരള പ്രസിഡന്റ് സെക്രട്ടറി സാഹിബിന് എല്ലാവിധ അഭിനന്ദനങ്ങളും നേർന്നുകൊള്ളുന്നു.
ആരോഗ്യ പ്രശ്നമായിട്ട് ഇതിനെ മാറ്റമുണ്ട്,
ആ ഉണ്ട്, മാറ്റമുണ്ട്. നടുവേദന, മുട്ടുവേദന, എല്ലാ അസുഖവും മാറി നല്ലൊരു ഊർജ്ജസ്വലത. ഇത് ഈ മെക്സൺ വന്നതിന് ശേഷം 24 മണിക്കൂറും ഫുൾ പവർ ഊർജ്ജസ്വലതയും കൂർമ്മശക്തിയും നല്ല ഉഷാറുമാണ് ഉള്ളത്. ഓർമ്മശക്തിയുണ്ട് എല്ലാ കാര്യത്തിലും, നല്ല ഊർജ്ജസ്വലത. നമ്മൾ ജോലിയിലും നല്ലൊരു ഊർജ്ജസ്വലത 24 മണിക്കൂർ നിലനിൽക്കുന്നുണ്ടെന്നാണ് എൻ്റെ സ്വന്തം അനുഭവത്തിലൂടെയുള്ള അഭിപ്രായം.
തീർത്തും സൗജന്യമായ വ്യായാമ പരിശീലനം എല്ലാവർക്കും പങ്കെടുക്കാവുന്നതാണെന്നും ആധുനിക ഭക്ഷണ രീതി ജീവിതശൈലീ രോഗം വർദ്ധിപ്പിക്കുന്നതായും എം അലി പറയുന്നു.
ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ മെക്സം പോലുള്ള വ്യായാമ പരിപാടികൾ എല്ലാവർക്കും ഉപകാരപ്രദമാണ്. നമ്മുടെ ഭക്ഷണക്രമത്തിലുള്ള നൂതന സമ്പ്രദായങ്ങൾ ജീവിതശൈലി രോഗങ്ങൾ എല്ലാവരെയും ബാധിക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് മെക്സവൻ ഹെൽത്ത് ക്ലബിൻ്റെ കെയർ ഓഫിൽ ഈ പ്രായഭേദമന്യേ എല്ലാവർക്കും പങ്കെടുക്കാവുന്ന മെക്സവൻ പരിശീലന പരിപാടി ഇവിടെ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഇതിന് പ്രത്യേക ഫീസോ മറ്റു കാര്യങ്ങളോ ഇല്ല. വളരെ ഏറ്റവും തീർത്തും സൗജന്യമായ ഒരു വ്യായാമ പരിപാടിയാണ് മെക്സവൻ.
ശ്രീകണ്ഠപുരത്ത് മെക്സെവൻ്റെ പ്രവർത്തനം 8 മാസക്കാലമായി മുടക്കമില്ലാതെ തുടരുന്നു. ജില്ലയിൽ തന്നെ പ്രൗഢി നിലനിർത്തുന്ന പ്രവർത്തനമാണ് മെക്സെവൻ ഹെൽത്ത് ക്ലബ്ബ് നിലനിർത്തുന്നത് എന്ന് NP Nooruddeen പറയുന്നു.
ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞാൽ നമുക്ക് പല ആൾക്കാർക്കും പല ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ ഈ മൈക്ക് 7 രാവിലെ 6 മണി മുതൽ നമ്മൾ 6:25, 6:30 വരെ കറക്റ്റ് അരമണിക്കൂർ പല ആൾക്കുള്ള അസുഖങ്ങളും മറ്റിതൊക്കെ കുറവുണ്ട്. നല്ലൊരു റിസൾട്ടാണ്. ഏതായിരുന്നാലും ഇതിനു വേണ്ടി മുൻകൈ എടുത്ത് നമുക്ക് കേരള സ്റ്റേറ്റിൽ തന്നെ അത് സ്റ്റാർട്ട് ചെയ്ത ബഹുമാനപ്പെട്ട സലാഹുദ്ദീൻ സാഹിബിനാണ് ഞങ്ങളുടെ എല്ലാവിധ ക്രെഡിറ്റും കൊടുക്കുന്നത്.
രാവിലെ നിസ്കാരത്തിന് ശേഷം നടക്കുന്ന ശാരീരിക വ്യായാമം ഒരു ദിവസത്തിൻ്റെ തുടക്കത്തിന് ഡബിൾ എനർജി നൽകുന്നതായി വ്യാപാരി കൂടിയായ CH Ashraf പറഞ്ഞു.
രാവിലെ സുബഹി നിസ്കാരം കഴിഞ്ഞു. അത് ആ സുബൈന്റെ ബാങ്കനുസരിച്ചുള്ള സമയം മാറ്റം വരുന്നുണ്ട്. ഇപ്പം ഞങ്ങൾ 6 മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് 6:30 ആകുമ്പോഴത്തെ തീരുകയാണ്. അന്ന് വന്ന് മുതൽ ഇതുവരെ മിസ്സാകാത്ത ആൾക്കാരാണ് അധിക പേരും. ചിലപ്പം കുറച്ച് ദിവസം ആൾക്കാർ മിസ്സായിട്ടുണ്ടാവും, എന്നാലും അധിക പേരും മിസ്സാകാത്തവരാണ്. അതുകൊണ്ട് ശാരീരികമായിട്ട് ഉന്മേഷം മാത്രമല്ല, ആ ദിവസം ഓക്കെയാണ്.
ഒരു ദിവസം പോലും മുടങ്ങാതെ 8 മാസക്കാലമായി മെക്സവൻ പരിശീലനം നടത്തുന്ന ഷാജഹാന് ശാരീരിക ഉന്മേഷം പ്രദാനം നൽകുന്നതായി KP Shah Jahan പറഞ്ഞു.
തുടക്കം മുതൽ ഈ സമയം വരെ മിക്ക ദിവസങ്ങളും എല്ലാ ദിവസങ്ങളും പങ്കെടുക്കാൻ പറ്റുന്നു. അതുകൊണ്ട് തന്നെ ശാരീരികമായിട്ട് മാത്രമല്ല ഉന്മേഷം വളരെ ഉണ്ട്. രാവിലെ തന്നെ നമ്മുടെ ഈ മെക്സവൻ കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഒരു ക്ഷീണമോ അത് നമ്മൾ ജോലിക്ക് പോകുമ്പോഴും അതുപോലെ ഏത് ടൈമിനും ഒരു പ്രശ്നം മാത്രമല്ല, ചെറിയ ചെറിയ നടുവേദനകൾ, കൈവേദനകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ പൂർണ്ണമായിട്ടും ഇല്ല. അതേസമയത്ത് ഏതെങ്കിലും ഒരു ദിവസം ലേശം ലേറ്റ് ആകിയ താമസിക്കുക ചെയ്യുന്ന അവർ പറയുന്നുണ്ട് ഇന്നത്തെ ദിവസം ഭയങ്കര ഡൗൺ ആണ് മാക്സിമം ചെയ്യാത്തതുകൊണ്ട്.
മഴക്കാലത്തിന് മുൻപായി ഓടത്തുപാലം വയലിലായിരുന്നു ഇവരുടെ പരിശീലനം. മഴ കനത്തതോടെ മാപ്പിള സ്കൂൾ മുറ്റത്തേക്ക് മാറ്റി. 7ഇനം വ്യായാമ മുറകളിൽ 21ഇനം എക്സസൈസിൽ 21 മിനിറ്റിൽ പൂർത്തിയാക്കുന്ന വ്യായാമം എല്ലാവരും ചേർന്നുള്ള ക്ലാപ്പിങ്ങോടുകൂടി സന്തോഷകരമായി സമാപിക്കും. പിന്നീട് ഒരു ചൂടു സുലൈമാനിയും മുട്ട മുളക് പുരട്ടിയതും ചൂടു പത്തലും അങ്ങനെ ലഘു ഭക്ഷണവും ഉണ്ട് ഇവരുടെ ടൈം ടേബിൾ.
ഇത് തുടങ്ങിയിട്ട് 5-8 മാസമായി. ആഴ്ച ഒരു ദിവസം ഞങ്ങളൊരു ഫുഡ് ഉണ്ടാക്കും. എന്നിട്ട് മുട്ടയും പത്തലും നല്ല ചുക്കാപ്പേടായിട്ടാണ്. അതൊരു സന്തോഷത്തിലൂടെ നമ്മൾ കഴിയുന്നത്. അതൊരു പിന്നെ എപ്പോഴും ഉണ്ട് ദിവസമല്ല, എല്ലാം ഒരാഴ്ചയിൽ ഒരു ദിവസം മാത്രമാണുള്ളത്. ഞായറാഴ്ച വെള്ളിയാഴ്ച ഉണ്ടാകില്ല. എല്ലാവരും ഇത് പ്രോത്സാഹിപ്പിക്കുക. ഈ ഭക്ഷണമല്ല, ഈ വ്യായാമം എല്ലാവരും ഇതിനൊന്ന് പിന്നെ കണ്ടിന്യൂ ചെയ്ത് ഇതൊന്ന് നിലനിർത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത് എല്ലാവരും.
കൃത്യമായ പരിശീലനം മെക്സവനിലൂടെ പൂർത്തിയാക്കാൻ സാധിച്ച ഇവർ ഈ മൾട്ടിപ്പിൾ എക്സസൈസ് ജീവിതചര്യയാക്കി ശ്രീകണ്ഠപുരത്ത് മാറ്റിയിരിക്കുന്നു. Jabbar T, KT Abdulla Keethadath, Najeem Pazhayangadi, Nooruddeen NP, Abdul Nasar Seerakath, Ali M, Aneef Malabar, Shajahan KP, Ashraf CH, Moideen Kunhi KP, KC Pareed, Jinu V Narayanan, Siddique, Iqbal Hakeem എന്നിവരാണ് നേതൃത്വം നൽകി വരുന്നത്. ഒപ്പം വാട്സപ്പ് ഗ്രൂപ്പുകളും സൗഹൃദവും സന്തോഷവും മാനസിക ഉല്ലാസവും അങ്ങനെയെല്ലാം പൂർത്തിയാക്കി പിന്നീട് ഓരോരുത്തരും അവരുടെ ജോലിയിലേക്ക് വഴിമാറുന്നു.